നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 മകരമാസം 18-ാം തീയതി, അതായത് 2026 ഫെബ്രുവരി മാസം 1-ാം തീയതി. ഇന്ന് ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ചയാണ്, രവിവാരമാണ്. ഇന്നത്തെ സൂര്യോദയം 6:51, അസ്തമനം 6:24 തൃശ്ശൂരിൽ. രാഹുകാലം 4:30 മുതൽ 6 മണി വരെയുള്ള സമയം. ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകത ഇന്ന് പൗർണമിയാണ്, വെളുത്ത വാവാണ്. ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ നക്ഷത്രമോ പൂയ നക്ഷത്രമാണ്. പൂയം കറുത്തപക്ഷത്തിലുള്ള പൂയമാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. വെളുത്തപക്ഷത്തിലെ പൂയമാണ്. ഇന്നത്തെ ആകെ ഒരു കണ്ണിലെ കരട് പോലെയുള്ള ഒരു കരട് ഇന്ന് കരണം വിഷ്ടികരണമാണ്. കരണത്തിലെ ഏറ്റവും ദുർബലമായ മോശമായ കരണമാണ് വിഷ്ടികരണം. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ നാശത്തെ ഒഴിവാക്കുമെന്ന് പറയുന്നുണ്ട്. അതിനാൽ വിഷ്ടികാലം യഥാർത്ഥത്തിൽ 5 മണി വരെയുണ്ട്. അതിനിടയ്ക്ക് നമുക്കൊരു കർമ്മം ചെയ്തിരിക്കുവാൻ പറ്റുമോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാനിന്ന് നല്ലൊരു മുഹൂർത്തം കാലത്ത് 9:30 മുതൽ 10:30 വരെയുള്ള സമയം നോക്കുക. നല്ല കാലഹോര. ആ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂർണ്ണത വരും. ദോഷങ്ങളൊക്കെ പോകട്ടെ എന്ന് ചിന്തിക്കുക. എല്ലാം ഉണർന്നുകൊണ്ട് എല്ലാം തയ്യാറായിക്കൊണ്ട് ഒരു ദിവസവും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നത്തെ ദിനം 9:30 മുതൽ 10:30 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം കണ്ടെത്താവുന്നതാണ്. ഇന്നത്തെ ദിനത്തിലും പൂയം നക്ഷത്രമാണ്. അതിനാൽ ഓം ശം ശനീശ്വരായ നമഃ, ശനീശ്വരൻ നെയ്വിളക്ക് സമർപ്പിക്കാം. വളരെയധികം ഉത്തമമാണ്. പൂയം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ശനിയാണ്. പൂയമ്മനയുടെ മുത്രട്ടാതി. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടും ശനീശ്വരന്റെ പ്രാർത്ഥന. അപ്രകാരം ഹനുമാൻ സ്വാമിയെയും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഭജിക്കാം. ഓം ഹം ഹനുമതേ നമഃ. ചിന്മുദ്രയിലാണ് നാം ധ്യാനിക്കുക. ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് എണ്ണാം. 18 തവണ ഉച്ചരിച്ചാൽ, ചൊല്ലിയാൽ വളരെയധികം ഗുണം വരും. നന്ദി, നമസ്തേ.